ഹലോ, നമുക്കിന്നേ കുറച്ച് പരിപാടികളുണ്ട്. അതായത് ആക്ച്വലി നാളെ ഞാൻ നാട്ടിൽ പോവാം. പക്ഷെ എൻ്റെ ഫോണിൻ്റെ പോർട്ടില്ലേ, ചാർജ് ചെയ്യുന്ന പോർട്ട്, അവിടെ മര്യാദയ്ക്ക് ചാർജ് കയറുന്നില്ല. ഭയങ്കര എന്തോ ഒരു പ്രശ്നം പോലെ. അപ്പോൾ അത് റെഡിയാക്കാൻ പോകണം. അത് കഴിഞ്ഞിട്ട് മുടിയൊന്ന് വെട്ടാൻ പോകണം. തീരെ സമയം കിട്ടില്ല ഇതിനൊന്നിനും. ഞാനാണെങ്കിൽ ഇപ്പോൾ ചെയ്യുന്ന നൈറ്റ് ഷിഫ്റ്റ് ആയിപ്പോയി. പിന്നെ നേരത്തെ വന്ന് നേരെ കിടന്ന് ഉറങ്ങി. ഇനിയിപ്പോൾ എന്താ പറയുക, ഇത് രണ്ടും ചെയ്തില്ലെങ്കിൽ നാളെ കുറച്ച് പരിപാടികളുണ്ട്, ഷോപ്പിംഗ് ചെറിയൊരു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് രണ്ടും പോകാനായിട്ട് നേരം കിട്ടുമെന്ന് അറിഞ്ഞൂടാ. അപ്പം നമുക്ക് ചാർജിങ് പോർട്ട് നന്നാക്കാൻ പോകണം, അത് കഴിഞ്ഞിട്ട് മുടി വെട്ടാനും പോകണം. അപ്പോൾ നമുക്ക് ഇനി അവിടേക്ക് പോവാം. പുതിയ വീടിൻ്റെ പരിസരം ഉണ്ടല്ലോ, എനിക്കിപ്പോഴും വളരെ ഡൗട്ടാണ് അതെങ്ങനെ പോകണം എന്നുള്ളത്. ആക്ച്വലി ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് 1 വീക്ക് ആയിട്ടുള്ളൂ. എന്നാലും ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഫ്ലാറ്റിലോട്ടുള്ള ലിഫ്റ്റ് രണ്ടെണ്ണം ഉണ്ട്. ആ ലിഫ്റ്റ് രണ്ടും നിൽക്കുന്നത് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ്. അതായത് പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ ഏതെങ്കിലും ലിഫ്റ്റ് കൂടെ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡയറക്ഷൻ മാറിപ്പോവും. നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും ലിഫ്റ്റിൻ്റെ അകത്ത് കയറുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് ലിഫ്റ്റിൻ്റെ സൈഡ് ഇറങ്ങി കഴിയുമ്പം മറ്റ് സൈഡ്, അപ്പോൾ ഇതേതാ സൈഡ് എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. ഇതുപോലെ തന്നെയാണ് ഫ്ലോറിലോട്ട് പോയാലും. ഫ്ലോറിലോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിം അവസ്ഥ. ഞാൻ ലിഫ്റ്റ് ഇറങ്ങുന്നതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും ചിലപ്പോൾ ഫ്ലാറ്റ്, അല്ലെങ്കിൽ ചിലപ്പോൾ ലിഫ്റ്റ് ഇറങ്ങുന്നതിൻ്റെ പുറകുവശത്തായിരിക്കും ഫ്ലാറ്റ്. അങ്ങനെ ചെറിയൊരു കൺഫ്യൂഷൻ ഇപ്പോഴും ഉണ്ട്. കുറച്ച് കഴിയുമ്പോഴേക്ക് റെഡി ആവായിരിക്കും. ഇങ്ങനെ കിട്ടുന്ന ആദ്യമായിട്ടോ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്. അതായത് രണ്ട് ലിഫ്റ്റും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് വന്നു കഴിയുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടേ. പിന്നെ നമുക്ക് ഇവിടുന്ന് പഴയ ഫ്ലാറ്റിൻ്റെ നേരെ താഴെയായിരുന്നു കാർ പാർക്ക് ഉണ്ടായിരുന്നത്. അതായത് നമുക്ക് ബൈക്ക് പാർക്ക് ചെയ്യുന്നിടത്തേക്ക് വലിയ ദൂരം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പുതിയ ഫ്ലാറ്റ് എടുത്തോർത്ത് കാർ പാർക്ക് കുറച്ചകലെയാണ്. അപ്പോൾ നമുക്ക് ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി ഒരു മിനിറ്റ് നടക്കണം ഏകദേശം. ആ ഭാഗത്തുണ്ടല്ലോ പുതിയൊരു റോഡ് വരാൻ വേണ്ടിയിട്ടുള്ള പണി നടന്നുകൊണ്ടിരിക്കുക. അത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ബെനിഫിറ്റൊന്നും നമുക്കില്ല. ഞങ്ങൾ നമ്മുടെ ബൈക്ക് ഇരിക്കുന്നിടത്തേക്ക് എത്തി. കോമഡി അതല്ല, ഇന്ന് നൈറ്റ് ഷിഫ്റ്റ് വർക്കുണ്ട്. സമയം ഇപ്പോൾ ഏകദേശം പറയുകയാണെങ്കിൽ, വാച്ച് എടുത്തില്ല, സമയം ഇപ്പോൾ പറയുകയാണെങ്കിൽ 2:30. നമുക്കിതുവരെ എല്ലാം കൂടി ഒരു 4 മണിക്കുള്ളിൽ തീർക്കണം എന്നാണ് എൻ്റെ പ്രതീക്ഷ. തീരുമായിരിക്കും എന്ന് വിചാരിക്കാം. അപ്പം ഇനി ആദ്യം നമുക്ക് ചാർജർ പോർട്ട് വന്നിടത്തേക്ക് പോകാം. സ്ഥിരമായിട്ട് ഒരു കടയുണ്ട്, ലൈക്ക് എന്താ പറയുക, ഐപാഡ് എടുത്തതും പിന്നെ അതുപോലെ തന്നെ പണ്ട് ഒരു പ്രാവശ്യം സ്ക്രീൻ മാറ്റിയതല്ല മിസ്റ്റർ മൊബൈൽ എന്ന് പറഞ്ഞൊരു കട. അപ്പോൾ അവിടേക്ക് ഇന്ന് പോകുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ 30 to 45 minutes ആണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മളങ്ങനെ ബൈക്ക് പാർക്ക് ചെയ്തിട്ടാ ഇവിടെ നമ്മൾ ബൈക്ക് പാർക്ക് ചെയ്തേ. നമ്മൾ പോകുന്ന മാളുണ്ടല്ലോ, അതായത് ആ മിസ്റ്റർ മൊബൈലുള്ളത്, അത് അപ്പുറത്തെ സൈഡിലാണ്. അവിടെയും കാർ പാർക്കുണ്ട്. പക്ഷേ അവിടെ പാർക്ക് ചെയ്യാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് HDB എന്ന് പറഞ്ഞ സംഭവത്തിന് താഴെ പാർക്ക് ചെയ്യുകയാണെങ്കിൽ ഫ്രീ ആയിട്ട് പാർക്ക് ചെയ്യാം. പക്ഷേ ഈ മോളുകളിലൊക്കെ പാർക്ക് ചെയ്യുകയാണെങ്കിൽ അവിടെ പേയ്മെൻറ്റ് കൊടുക്കണം. അപ്പം അങ്ങനെ പേയ്മെൻറ്റ് കൊടുത്ത് നമുക്ക് പാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം നമ്മുടെ ഓൾറെഡി സീസൺ പാസ് എന്ന് പറഞ്ഞ സംഭവമുണ്ട് ബൈക്കിന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ പാർക്ക് ചെയ്തില്ല. തൊട്ടിപ്പുറത്തുള്ള ഹൗസിംഗ് ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ പാർക്കിങ്ങിലാണ് ഞാൻ പാർക്ക് ചെയ്തത്. ഇനി നമുക്ക് കടയിലേക്ക് നടക്കാം. ബൈക്കുമ്മേ പോകുമ്പോഴുള്ള വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിൻ്റെ മൗണ്ട് ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല. അപ്പോൾ പിന്നെ നാട്ടിലും പോവാണ്. അപ്പോൾ പിന്നെ നാട്ടിൽ പോയി വന്നതിന് ശേഷം ഓർഡർ ചെയ്ത് സ്യൂട്ടബിളായുള്ള സാധനം നോക്കി വയ്ക്കാമെന്ന് വിചാരിക്കുന്നത്. നമുക്ക് ഈ കാർ പാർക്ക് ഞാൻ കാണിച്ചു തരാം. ഇതൊരു 3 സ്റ്റോറി കാർ പാർക്ക് കേട്ടോ. കുറേ വണ്ടികളുണ്ടാവും, കുറേ ബൈക്കുകളുണ്ടാവും. നമ്മൾ പോകാൻ പോകുന്നത് ഇത് അപ്പുറത്തുള്ള മാളിലോട്ടാണ്. നമ്മൾ പോകാൻ പോകുന്ന കട എന്ന് പറയുന്നത് ഏകദേശം എന്താ പറയുക, ഇതാണ് മിസ്റ്റർ മൊബൈൽ. കാണാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞൂടാ. ഈ കട ഇതിൻ്റെ അകത്ത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ചെറിയൊരു മാളാട്ടോ ഇത്. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ പണ്ട് ഞാനിവിടെ വന്നിട്ടുണ്ട്. യെസ്, കിട്ടി. നമുക്കങ്ങനെ ബാറ്ററി റീപ്ലേസ്മെൻറ്റിന് കയറാം. എന്തായാലും ചോദിക്കാം അവരുടെ അടുത്ത്. Hi bro, I just want to check the port thing need to replace because most of the charger couldn't able to charge in
What model ah?
13 Pro.
13 Pro. Because I don't stock right now eh. I need to order for my other branch first.
So can get by today.
Today cannot eh. My driver go already.
Oh, can get any? Oh, can I go any other Mr.
You want go other outlet ah?
Mobile? Yeah, any nearby one.
Nearby ah? 这边靠近哪里哦？
Yeah. Got Yishun I have?
Potong Yishun don't have.
Oh.
Potong Pasir also don't have. Jurong, Tampines, Bedok, Bishan, Marine Parade.
Jurong?
Or you wait, you want to wait? I order stock.
Or can get by tomorrow.
Tomorrow also cannot.
Oh. No, actually tomorrow going somewhere out of Singapore. That's right. So now when I going to Bishan or
Oh, you want go there? I need to confirm with them got the stock or not. I need to call them ah.
just a moment, let me see whether Yishun don't have, right?
Go ahead.
Yishun don't have. Actually, after this, I want to go to Yishun. <laughs>
Oh.
Then I go to Potong Pasir.
Potong Pasir also don't have.
Oh, Potong Pasir also don't have. Bishan?
Bishan lor. You need to confirm with them.
Okay, Bishan. Okay. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റോക്കില്ല അതിൻ്റെ പോട്ട്. സോ നമ്മളുടെ അടുത്ത് വേറൊരു സ്റ്റോറിക്ക് പോകാൻ പറഞ്ഞേക്കാണ്.
Your phone number?
861824.
You now go there around 4 ah. $58 ah.
50, right? Yeah. Okay. So I just go there, right? Then show the QR code.
Ah, then he show the QR code. Okay, thank you.
Okay, again. Thanks, bye. So സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സ്റ്റോക്കില്ല. അപ്പം പിന്നെ നമ്മൾ വേറെ കടയ്ക്ക് പോകണം. പോകുന്നോണ്ടല്ല, ഈ വെയിലത്ത് പോകുന്നോണ്ടുള്ളൊരു പ്രശ്നമാണ്. കാരണം ഇപ്പം തന്നെ നല്ല ചൂടുണ്ട്. അതിൻ്റെ ഒപ്പം പിന്നെ നമ്മൾ നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ടേ ഇഷുവിനുണ്ടായിരുന്നെങ്കിൽ സെറ്റായിരുന്നു. അതായത് അത് കഴിഞ്ഞിട്ട് നമ്മൾ മുടി വെട്ടാൻ പ്ലാൻ ചെയ്ത സ്ഥലം ഇഷുവിനായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എന്തായിരുന്നു, അവിടെ പോയി മുടി വെട്ടി പരിപാടി തീർത്ത് വരായിരുന്നു. ഇതിപ്പോൾ ഇരട്ടിപ്പണിയായി. പറ്റുവാണെങ്കിൽ ബാറ്ററിയും കൂടി മാറ്റണമെന്നുണ്ട്. പക്ഷേ പുതിയ ഐഫോണൊക്കെ ഇറങ്ങാൻ പോവുകയാണല്ലോ, അപ്പോൾ ബാറ്ററി മാറ്റണോ വേണ്ടയോ എന്നുള്ളൊരു ഡൗട്ടിലാണ്. കാരണം ബാറ്ററിയുടെ ഹെൽത്ത് ഇപ്പം തന്നെ 75-ൻ്റെ അടുത്തായി, മാറ്റേണ്ട സമയമായി. പറ്റുകയാണെങ്കിൽ അതും കൂടി എത്ര ആവുമെന്ന് ചോദിക്കാം, എസ്റ്റിമേറ്റ് ടൈം അറിയാം. കാരണം നമുക്കിന്ന് വർക്കിന് 7 മണിക്ക് കയറണം. സമയം ഇപ്പോൾ 2:45. അപ്പം ഇനി അവർ പറഞ്ഞ സ്ഥലത്തേക്ക് ഇനി അവിടെ എത്തിയിട്ട് കാണാം. നമ്മളങ്ങനെ രണ്ടാമത്തെ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അവിടെ ബൈക്ക് വർക്ക് ചെയ്തു. ബൈക്ക് ഇല്ലീഗലായിട്ട് വർക്ക് ചെയ്തേക്കണം, മൊത്തം തിരക്കാണ് അവിടെ. അപ്പം ഇനി സൈഡിലങ്ങ് വർക്ക് ചെയ്തു. ഇനി നമുക്ക് കട കണ്ടുപിടിക്കണം. 4 മണിയാണ് അവൻ അപ്പോയിൻമെൻറ്റ് ഇട്ടെന്ന് നിൽക്കുന്നത്. നമ്മളിവിടെ 3:15 എത്തിയിട്ടുണ്ട്. പക്ഷെ അവൻ 4 മണിക്ക് എടുക്കത്തുള്ളൂ, 2 അവർ വർക്കിംഗ് ടൈം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ 2 മണിക്കൂർ വർക്കിംഗ് അവറായിട്ട് എടുക്കാനാണെങ്കിൽ അറിഞ്ഞൂടാ, നമ്മൾ ചിലപ്പോൾ വേറെ ദിവസം വരാമെന്ന് പറയും, അത് നാട്ടിൽ പോയി തിരിച്ചു വന്നതിന് ശേഷം വരാമെന്ന് പറയും. കേട്ടോ കേട്ടോ കേട്ടോ, ഇവരെ ഫോളോ ചെയ്ത് പോയാൽ മതി. ഇവരാ കടയിലോട്ടുള്ള ഫോണും കാര്യങ്ങളും കൊണ്ടുവന്നവരാ.
ഇവരവിടുത്തെ വർക്കേഴ്സാണ്. അപ്പോൾ ഇവരെ ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ പരിപാടി നടക്കും. യെസ്, കട കിട്ടി. ആ പിന്നെ ഇവിടെ എത്ര നേരം എടുക്കുമെന്ന് ചോദിക്കട്ടെ ഇവരുടെ അടുത്ത്. കുറേ നേരം എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ മുടി വെട്ടാൻ പോയിട്ട് സമയം ഉണ്ടെങ്കിൽ ചിലപ്പോൾ വരാൻ സാധ്യതയുള്ളൂ.
当然会洗嘛，没得，我是 master。
真的假的？哪里？
你看有没有5分钟？
没有，你洗什么东西？
What's the issue? What is the 啊Cannot charge.
The charging port need to replace. Charging port. Yeah, cannot charge. Some cable can use lah, but most of the cable cannot use.
哦，Charging point no good already. Where you come from? Ah, Chinatown ah?
No, Hougang.
Oh, Hougang ah.
Yeah.
Okay, give me your phone number.
8624. ഫോണുകളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടല്ലോ.
After repair also be careful water ah.
Is the camera got any issue or not? Because I saw recently the color become grayish, something like black color, yeah.
Blur one. Grey ah. Oh.
Only for the photo, but the video fine.
Oh, I see, okay lah.
Yeah, but just now I go to the other store and I check, seems okay, but sometimes when I take the photo, right?
Sometimes only ah.
Yeah.
This one hard to say ah. Sometimes like maybe affect the light ah, sunlight or something ah, maybe ah.
That one. But for video, no issue. But for taking photo, the Vibgyor color, right?
Video no issue.
It's like everything turned to blackish color.
Ah. <laughs> Yeah.
<laughs>
Battery also no good already ah, service.
How much is it for the battery replacement?
118.
那 个电话是你是吧？
Original one or OEM part?
好了好了，
Grade A one.
Original one, right?
好了好了，
Then I think I replaced the battery also lah.
没问题。
Battery one or replace also.
至 少他会他们
Huh?
Check the stock also. 外面有吗？Open ah, battery also need ah.
Sorry?
全 部 OK 的，
Yeah, I think battery also change.
I check the stock ah later.
然后你的 WhatsApp 全部还在里面，全部都有 在里面，很干净，各方面都是很好。
But I back update to a new software already. 18.6.
啊，不要 随便去下载东西啊。
Think still have one more, I think.
No, I will update. I will help you update.
Huh?
好，人家send 你的东西，你就不要随便按进去。
Okay.
摔到，然后就黑屏。
还没有。
നമ്മളിപ്പോൾ ബാറ്ററി മാറ്റുന്നുണ്ട്, ചാർജിങ് പോർട്ടും മാറ്റുന്നുണ്ട്. എന്തായാലും ഒരു 118 + 58 അറൗണ്ട് വരും. ഇനി സമയം മാത്രമാണ് അറിയാൻ ബാലൻസ് ഉള്ളത്. അപ്പോൾ പണി പാളി. അവർക്ക് 2 മണിക്കൂറാണെന്ന്. കാരണം ചാർജിങ് പോർട്ടും ബാറ്ററി മാറ്റി സാധനം കിട്ടണമെങ്കിൽ 2 മണിക്കൂറിൻ്റെ അടുത്ത് വെയിറ്റ് ചെയ്യണം. അല്ല, നമ്മൾ കൊടുത്തു, കാരണം നമുക്കിപ്പോൾ അത്യാവശ്യമായി പോയല്ലോ. ഇനിയിപ്പോൾ 2 മണിക്കൂർ ഇതിലിരുന്ന് ആടാം. ഇത് നമ്മുടെ മറ്റേ ഊഞ്ഞാലില്ലേ, ഇതിൻ്റെ അകത്തിരുന്ന് ആടാം. എന്നാ വേന വേന. അയ്യോ, ആള് ഉറക്കം വന്നിട്ട് 2 മണിക്കൂർ എന്ത് ചെയ്യുന്നു യാതൊരു പിടിയില്ല, ഫോണുമില്ല. അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ് കേട്ടോ. നമ്മൾ ആടാൻ പോയ സാധനമില്ലേ, അതിൻ്റെ അകത്ത് ആടാൻ പറ്റിയില്ല. കാരണം അവിടെ ആടാനായിട്ട് വേറെ 2 പിള്ളേർ ഓടി വന്നു. കണ്ട, പിള്ളേർ ആടാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളവർക്ക് അവസരം കൊടുക്കണ്ടേ. നമ്മളീ വയസ്സായവർ അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് ബുദ്ധിമുട്ടാവും. പക്ഷേ ഈ 2 മണിക്കൂറോടെ എന്ത് ചെയ്യുന്നതാണ് ആലോചിക്കുന്നത്. എനിക്ക് സമയം അറിയാൻ, എന്താ പറയുക, വാച്ച് പോലും ഇല്ല കയ്യിൽ. അതാണ് ഏറ്റവും വലിയ കോമഡി. എന്നൊരു ചായ കുടിക്കാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പക്ഷേ ക്യാഷായിട്ട് വണ്ടിയിൽ കാശുണ്ട്. ക്യാഷായിട്ട് വണ്ടിയിൽ കാശുണ്ട്. അല്ലെങ്കിൽ നമുക്കിവിടെ മുടി വെട്ടുന്ന വല്ല കടയുണ്ടോന്ന് തപ്പാം. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് മുടി വെട്ടാലോ. ഇവിടെ വല്ല കടയുണ്ടോന്ന് നോക്കാം. ഇന്ത്യൻ കട കിട്ടാൻ പാടാ, കാരണം ഒക്കെ ചില സ്പെസിഫിക് സ്ഥലങ്ങളിൽ പോയാൽ മാത്രമേ കിട്ടത്തുള്ളൂ. നമുക്ക് തപ്പി നോക്കാം. പക്ഷെ ഇവിടെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല ഇന്ത്യൻ കട. പക്ഷേ ഐപാഡെങ്കിലും എടുത്ത് വന്നിരുന്നെങ്കിൽ വീഡിയോസെങ്കിലും എഡിറ്റ് ചെയ്യാൻ നോക്കായിരുന്നു. ഇതിപ്പോൾ ഒരുമാതിരി പെട്ട അവസ്ഥയായി. ഷോ, രാവിലെ വർക്ക് കഴിഞ്ഞ് നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ടേ നേരെ വരാന്നുള്ള പ്ലാനായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ എന്തുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്ക് കഴിഞ്ഞ് നേരെ വീട്ടിലെത്തി പോവാന്നൊക്കെ വിചാരിച്ച് ദോശയൊക്കെ മേടിച്ച് ഫുഡൊക്കെ മേടിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഒരു 9 മണി 10 മണിയാകുമ്പോൾ ഇറങ്ങാന്നൊക്കെ വിചാരിച്ച് സെറ്റ് ചെയ്തായിരുന്നു. എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ദോശ അവിടെ കൊണ്ടുപോയി ടേബിളിൽ വെച്ചു. എന്നിട്ട് നേരെ ഓടി വന്ന് പാസ്പോർട്ടിൻ്റെ അകത്ത് പേജ് ഉണ്ടോ നോക്കി. കാരണം ഇന്ന് നൈറ്റ് ആണല്ലോ ഫ്ലൈറ്റ്, അപ്പം മിനിമം 2 പേജ് വേണമെന്നൊന്നുണ്ടല്ലോ. അങ്ങനെ പേജ് നോക്കി അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. പിന്നെ എനിക്കത് ഉച്ചയ്ക്ക് 1:30 2 മണി നേരത്ത്. എന്നിട്ട് എനിക്കിട്ട് പാസ്പോർട്ട് എവിടെയാന്ന് നോക്കാൻ വേണ്ടിയിട്ട് പാസ്പോർട്ട് നോക്കി കഴിഞ്ഞപ്പോൾ പാസ്പോർട്ട് കാണാനില്ല, എവിടെ വെച്ചെന്ന് ഓർമ്മയില്ല.
നോക്കി കഴിഞ്ഞപ്പോൾ പാസ്പോർട്ട് എവിടെയായിരുന്നു? പാസ്പോർട്ട് ബെഡിൻ്റെ സൈഡിൽ താഴെ കൊണ്ട് കിടക്കുന്നു. അങ്ങനെ അത് എടുത്ത് വെച്ച് ദോശ കഴിച്ച് തിരിച്ചിറങ്ങുമ്പോഴേക്കും സമയം ഓൾമോസ്റ്റ് എന്താ പറയുക 2:30 കഴിഞ്ഞു. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോഴേക്കും പിന്നെ 3 മണിയായി. പിന്നെ ഇവിടെ എത്തിയപ്പോൾ 5 മണിയായി. 5 മണിയല്ല 3:30. ഇനിയിപ്പോൾ ഇവിടെ 2 മണിക്കൂർ കഴിഞ്ഞാലേ ഫോൺ റിപ്പയർ ചെയ്ത് കിട്ടത്തുള്ളൂ. എല്ലാം കഴിഞ്ഞ് എപ്പോൾ കിട്ടുന്നൊരു പ്രതീക്ഷയില്ല. എന്തായാലും മുടി കിട്ടുന്ന കാര്യം നടക്കത്തില്ല എന്നുള്ള കാര്യം ഉറപ്പായി. ഇനി നാളെ അതിന് വേണ്ടിയിട്ട് ഇനി ഇറങ്ങണം. ഇനി നമുക്ക് ബൈക്കിൻ്റെ പെട്ടിക്കകത്ത് ക്യാഷായിട്ട് ലിക്വിഡ് മണി ഉണ്ടെന്നാണ് തോന്നുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ അത് എടുത്തുകൊണ്ട് വന്നിട്ട് വല്ല ഡ്രിങ്ക്സും മേടിച്ച് അവിടെ ഇങ്ങനെ പോയിരിക്കാം. സോ അത് അവസാനം കൊണ്ടുപോയി വെച്ചപ്പോൾ പെട്ട പോലെയായി. മുന്നേ നോക്കണ്ടായിരുന്നു. ഇവിടെ കുറേ കടകളുണ്ടല്ലോ. ബൈക്ക് വെക്കാൻ സ്പോട്ടിട്ടാണെങ്കിൽ ബൈക്ക് കൊണ്ടുപോയിട്ട് വെക്കാം. ഇനി അതിന് ഫൈൻ കിട്ടാൻ നിൽക്കണ്ട. ബൈക്ക് നമ്മളൊരു തിണ്ടയിൽ കയറ്റിയിട്ട് വെച്ചേക്കുന്നത്. തിണ്ടില്ലല്ലോ, തിണ്ണ. അപ്പോൾ ലോട്ടുണ്ടെങ്കിൽ അത് ഇറക്കിയിട്ട് ലോട്ടിൻ്റെ അകത്ത് കൊണ്ട് വെക്കാം. പിന്നെ ചിലപ്പോൾ അതിനും ഫൈൻ അടിച്ച് കിട്ടും. യാ, ലോട്ടുണ്ട്, ലോട്ടുണ്ട്, സെക്കൻഡ് സ്പേസ് ഉണ്ട്. ഇപ്പം എന്തായാലും അപ്പോൾ ലോട്ടിൻ്റെ അകത്ത് കൊണ്ട് വയ്ക്കാം. ഇതൊരു ലോട്ടാട്ടോ നമ്മുടെ ബൈക്ക് ഇവിടെ ഇരിക്കുന്നത്. ഈ ലോട്ടിൻ്റെ അകത്ത് സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. അങ്ങനെ ബൈക്കിൻ്റെ പെട്ടിയിൽ നമുക്കൊരു $4 പിന്നെ ഒരു $2.60 കിട്ടി. മൊത്തം $6.60 ഉണ്ട് കയ്യിൽ. അപ്പോൾ നമുക്കിതിന് പോയിട്ട് വല്ല ഡ്രിങ്ക്സും മേടിക്കാം. എനിക്കാണെങ്കിൽ വെയിലത്ത് വന്നിട്ട് മടുത്ത്. ഡ്രിങ്ക്സ്, നല്ല ഡ്രിങ്ക്സ് നോക്കി മേടിക്കാം. പറ്റുവാണെങ്കിൽ ഇന്ന് നാഷണൽ ഡേ ആ സിംഗപ്പൂരിൻ്റെ. ഇന്നല്ല കേട്ടോ, സോറി, നാളെ നാഷണൽ ഡേ ആയതുകൊണ്ട് ഇന്ന് വലിയൊരു ലോട്ടറി സംഭവമുണ്ട്. നമ്മുടെ നാട്ടിലുള്ള പോലെയൊക്കെ തന്നെ ലോട്ടറി, ടോട്ടോ എന്ന് പറയും. അതിൻ്റെ ഇന്നെടുക്കാൻ പോകുന്ന ടോട്ടോയുടെ പ്രൈസ് എന്ന് പറയുന്നത് 5 മില്യൺ സിംഗപ്പൂർ ഡോളറാണ്. അപ്പോൾ അത് പറ്റുകയാണെങ്കിൽ ആ കൂപ്പണൊന്ന് നമുക്ക് ഇതിൻ്റെ ബാക്കി കാശുണ്ടെങ്കിൽ പോയിട്ട് എടുക്കാം. പക്ഷെ ബാക്കി കാശുണ്ടാവാൻ ചാൻസ് നോക്കട്ടെ. അത് നമ്മൾ മേടിക്കുന്ന ഡ്രിങ്ക്സ് പോലെ ഇരിക്കും ബാക്കി കാശ്. ശരിക്കും പറയുകയാണെങ്കിൽ 2 മണിക്കൂറുണ്ടല്ലോ, ഇരിക്കുന്ന 2 മണിക്കൂർ പോയിട്ട് മുടി വെട്ടാവുന്നേ ഉള്ളൂ. പക്ഷേ സ്ഥിരം പോകുന്ന കടയിലോട്ടുള്ള വഴി എനിക്ക് ഇവിടെ നിന്ന് അറിഞ്ഞൂടാ കൃത്യമായിട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഇത്ര കാലമായിട്ട് സിംഗപ്പൂരിൽ ജീവിച്ചിട്ട് വഴി അറിയില്ല എന്നുള്ളത്. ഞാനെപ്പോഴും മാപ്പ് ഇട്ടിട്ടേ പോകാറുള്ളൂ. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള വഴിയൊന്നും എനിക്ക് കാര്യമായിട്ട് അറിഞ്ഞുകൂടാ. ഇവിടെ എന്തോ ഡ്രിങ്ക്സ് ഉണ്ടല്ലോ. 3 Jameson tea pearl milk tea cheese milk tea.
$1. Hello, order.
Can I have the brown sugar pearl milk tea?
Okay, $3 payment by.
Pay by cash.
Alright.
നമ്മൾ ഓർഡർ ചെയ്ത സാധനം ദാ ഇത്. എവിടെ എവിടെ എവിടെ? ഇതാണ് നമ്മൾ ഓർഡർ ചെയ്തത്. $3.50. ഭാഗ്യം കാശെങ്കിലും കയ്യിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സമയം പിന്നെ അറിയാം, സമയം 3:36. അയ്യോ, ടൈം പോകുന്നില്ല.
Ah, pink sir. Thank you. I double seal it so it may be harder to open.
Okay,
So big not bad. Thank you. Hello, order.
thank you so much. ഇനി ഇത് എവിടെയെങ്കിലും പോയിരുന്ന് കുടിക്കാം, കാരണം നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇതുപോലത്തെ ഒരു പോസ്റ്റ് എൻ്റെ പൊന്നോ ആദ്യമായിട്ടാണ് കിട്ടുന്നത്. എന്തൊക്കെ പ്ലാൻ ചെയ്ത് വന്നേരുന്നു. മുടി വെട്ടാൻ പോകണം, ചാർജ് പോട്ട് മാറ്റി 30 മിനിറ്റ് എല്ലാം കൂടി അവർ പറഞ്ഞേക്കുന്നത് 2 മണിക്കൂറാണ്. നോക്കാം, അതിനുള്ളിൽ ഇതിൻ്റെ ചാർജ് തീരുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇല്ല, ഇനിയിപ്പോൾ എന്തായാലും ഇത് മാറ്റി കഴിഞ്ഞാൽ നേരെ ഞാൻ വീട്ടിലേക്കേ പോവുള്ളൂ. കാരണം നമുക്ക് വർക്കുണ്ട് 7 മണിക്ക്. അപ്പോൾ ഒരു 6 മണിക്കെങ്കിലും വീട്ടിലെത്തിക്കഴിഞ്ഞാലേ 7 മണിക്കെങ്കിലും വർക്കിനെത്താൻ പറ്റത്തുള്ളൂ. പിന്നെ 5 മണി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കേ ചിലപ്പോൾ മുടി വെട്ടുന്ന കടയിലും ഭയങ്കര തിരക്കാവും. അപ്പോൾ പിന്നെ അവിടെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ പിന്നെ ഒരു കാര്യം ചെയ്യാം, നാളെ പോകാൻ നോക്കാം. പക്ഷെ നാളത്തെ ടൈം എനിക്ക് അറിഞ്ഞൂടാ. ഇനി അത് ഗൂഗിളിൻ്റെ അകത്ത് നോക്കി, അല്ലെങ്കിൽ അവരുടെ അടുത്ത് ഗൂഗിളിൻ്റെ അകത്ത് നോക്കണം നാളെ എപ്പോഴാണ് ഓപ്പൺ ചെയ്യാന്നുള്ളത്. അപ്പോൾ പിന്നെ അങ്ങനെയാക്കാം. അപ്പം എന്തായാലും ഞാനിങ്ങനെ ഇത് കുടിക്കാൻ നോക്കട്ടെ. Okay, set. നാളെ നാഷണൽ ഡേ ആയതുകൊണ്ടേ എല്ലാവരും നല്ല രീതിക്ക് പുറത്തുണ്ട്. കാരണം എന്താ പറയുക, നമ്മുടെ നാട്ടിൽ ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ വരത്തില്ലേ, അതുപോലെ തന്നെ ഇവർക്കും വലിയ ഹാപ്പിയുള്ളൊരു മൊമെൻറ്റ്സാണ് നാളത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ. കാരണം നാളെ ഇവർക്കും ഇവരുടെ സ്റ്റേഡിയത്തിൽ ഭയങ്കര പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ റോഡ് ഷോ ഉണ്ടാവും. നമ്മുടെ നാട്ടിൽ അതായത് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ മറ്റേ ഇൻഡിപെൻഡൻസ് ഡേക്ക് മറ്റേ റോഡ് ഷോ ഒക്കെ ഉണ്ടാകുന്നത് ഡൽഹിയിലൊക്കെ അല്ലേ. സിംഗപ്പൂർ എന്ന് പറഞ്ഞാൽ അത്ര വലിയ കൺട്രി അല്ലല്ലോ. അപ്പോൾ അത്ര വലിയ കൺട്രി അല്ലാത്തതുകൊണ്ട് തന്നെ സിംഗപ്പൂരിൽ ഓൾമോസ്റ്റ് നമുക്കൊരു 10 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് ഡ്രൈവിങ്ങിൻ്റെ അടുത്ത് തന്നെ റോഡ് ഷോകളൊക്കെ കാണാൻ പറ്റും. അതായത് മറ്റേ ടാങ്ക്, പിന്നെ മറ്റേ ഹെലികോപ്റ്റർ, ഇവരുടെ ആർമി വെഹിക്കിൾസൊക്കെ മറ്റേ റോട്ടിലൂടെ പോണതും, പിന്നെ ഇവരുടെ ഫയർഫോഴ്സിൻ്റെ വണ്ടി, ആംബുലൻസ്, പോലീസിൻ്റെ വണ്ടി, പിന്നെ കമാൻഡ് പോകണത്, ഇതൊക്കെ നമുക്ക് റോഡിൽ കാണാൻ പറ്റും. അപ്പോൾ അത് ഭയങ്കര രസമുള്ള പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് നാളെ രാവിലെ തൊട്ട് മൊത്തം പരിപാടികളായിരിക്കും. എവിടെയെങ്കിലുമൊക്കെ വോളണ്ടിയറിങ് പരിപാടി ഉണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും കമ്മ്യൂണിറ്റികളുടെയും ഇവൻറ്റ്സ് ഉണ്ടാവും. കാരണം നാളെ മൊത്തം ഒരു എൻഗേജ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ എന്താ പറയുക, നമ്മുടെ അവിടെ ഉള്ളേക്കാണ് ഭയങ്കര ആഘോഷമായിട്ടാണ് എനിക്ക് ഇവിടെ തോന്നിയിട്ടുള്ളത് കേട്ടോ. കാരണം ഇവരുടെ ഇൻഡിപെൻഡൻസ് ഡേ ഇവർ സെലിബ്രേറ്റ് ചെയ്യുന്നത്. നമ്മുടെ അവിടെ എന്താ പറയുക, രാവിലെ സ്കൂളിൽ പോയിട്ട് കൊടി ഉയർത്തും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ വരും, നമ്മളതായ കാര്യങ്ങളിലോട്ട് പോകും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അവർക്ക് രാവിലെ തൊട്ട് ഈവനിങ് വരെ പരിപാടികളാണ്. നാളെ എനിക്ക് തോന്നുന്നത് പ്രൊമോഷനുകളുടെ അയ്യര് കളിയായിരിക്കും. അതായത് SG60 എന്ന് പറഞ്ഞൊരു, അതായത് SG60 60-ാമത്തെ ഇൻഡിപെൻഡൻസ് ഡേ ആണ്. അപ്പം നാളെ മൊത്തം 60 ബേസായിട്ടുള്ള അല്ലെങ്കിൽ 0.6 ഇത് ബേസായിട്ടുള്ള പ്രൊമോഷൻസ് ആയിരിക്കും. ഇപ്പം എന്താ പറയുക, 60 സെൻറ്റിന് ഡ്രിങ്ക്, $60-ന്, ഇപ്പോൾ $100 വിലയുള്ള ഇഷ്യൂ $60-ന് കൊടുക്കുക, അങ്ങനത്തെ മൊത്തം. ഇപ്പോൾ $60-ൻ്റെ ഇതിപ്പോൾ ഞാൻ നേരത്തെ ഫോൺ നന്നാക്കാൻ പോയില്ലേ, അവിടുത്തെ കടയത്തെ പ്രൊമോഷൻ എന്ന് വെച്ചാൽ ഒറ്റ ബില്ലിൽ $60 ഉണ്ടെങ്കിൽ ഒരു കുട ഫ്രീ, അങ്ങനൊക്കെ പ്രൊമോഷൻസ് ആയിരിക്കും ഇനി മുതൽ. അല്ലെങ്കിൽ ഈ ഒരാഴ്ചയായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ഓഗസ്റ്റ് തുടങ്ങിയ ഫസ്റ്റ് വീക്ക് തൊട്ട് ഓഗസ്റ്റ് 8-ാം തീയതി വരെ ഇതുപോലത്തെ ഓഫറുകളാണ് മൊത്തം. നല്ല രസമുള്ള പരിപാടി തന്നെയാണ്. അതായത് ആൾക്കാരെ വീടിൻ്റെ അകത്ത് ഇരുത്താതെ പുറത്ത് ഇറക്കിപ്പിച്ച് കച്ചവടം കൂട്ടുക, പിന്നെ അങ്ങനത്തെ പരിപാടികൾ. ഇപ്പം ഞാൻ നേരത്തെ ഇപ്പോൾ ഡ്രിങ്ക് മേടിക്കാൻ കടയിൽ കയറിയ കടയിൽ 60 സെൻറ്റിന് ഐസ്ക്രീം എന്തുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒരു എന്താ പറയുക, ആൾക്കാരെ വീടിൻ്റെ അകത്ത് ഇരുത്താതെ പുറത്തിറക്കിപ്പിക്കുക, പിന്നെ പ്രൊമോഷൻസ് കൊടുക്കുക. അല്ല, നമ്മുടെ നാട്ടിൽ കമ്പയർ ചെയ്യുമ്പോൾ നമ്മളങ്ങനെ കണ്ടിട്ടില്ലല്ലോ. നമ്മുടെ നാട്ടിലേക്ക് വന്നാൽ അന്ന് കടകളൊക്കെ മുടക്കാണ്. പക്ഷെ ഇവിടെ അങ്ങനെ കടകളൊന്നും മുടക്കുണ്ടാവില്ല, നല്ല ആക്റ്റീവ് ആയിരിക്കും. അപ്പം ഇനി എന്തായാലും ഇത് കുടിച്ച് തീർക്കട്ടെ. ഏറ്റവും കോമഡി എന്താണെന്ന് അറിയോ, സമയം നോക്കാൻ വാച്ചില്ല. സമയം നോക്കാൻ വാച്ചില്ലാത്തതുകൊണ്ട് എന്താ പ്രശ്നം, 2 മണിക്കൂർ ഇപ്പം ആവുന്നുള്ള കാര്യം നമുക്ക് അറിയാനും പറ്റത്തില്ല, പോയി ചോദിക്കാനും പറ്റത്തില്ല. ചോദിക്കാം, തൊട്ടപ്പുറത്ത് തന്നെ കട. ഇനിയിപ്പം ഞാൻ എന്തായാലും ഇവിടെ കിടന്ന് ഉറങ്ങാൻ പറ്റുമോ എന്നുള്ളൊരു ഇതിലേക്ക് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കിടന്നങ്ങ് ഉറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുറച്ച് സമയം കഴിയുമ്പോൾ എനിക്ക് പോയി ചോദിക്കാലായോ എന്നുള്ളത്. അപ്പം അങ്ങനെ, അപ്പം എന്തായാലും ഇത് കുടിച്ച് തീർക്കട്ടെ, അതിൻ്റെ ഒപ്പം തന്നെ അവരത് റെഡി ആക്കട്ടെ. അപ്പം ഇനി കളക്ട് ചെയ്തിട്ട് കാണാം.
അത് 2 മണിക്കൂർ നമ്മൾ ഇവിടുത്തെ ഒരു പാർക്കിൽ, അതായത് ഏകദേശം ഇവിടെ ഇങ്ങനെ ആൾക്കാരൊക്കെ വന്നിരിക്കുന്ന ഒരു സ്ഥലത്ത് നമ്മൾ കിടന്ന് ഉറങ്ങി. ഉറങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കസേരയിൽ പോയി ഇരുന്നു എന്ന് മാത്രം. എന്നിട്ട് അവിടെ നിന്ന് അങ്ങനെ കിടന്ന് ഉറങ്ങി. ഇപ്പം സമയം ഇപ്പം ഏകദേശം 5:20. സമയം അങ്ങനെ നോക്കിയെന്നല്ല, ഞാൻ അപ്പുറത്തുള്ളൊരു കടയിൽ, അത് മറ്റേ വാച്ചൊക്കെ നന്നാക്കുന്ന കടയായിരുന്നു. അപ്പോൾ അവിടെ മറ്റേ ക്ലോക്കിൽ സമയം ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ മനസ്സിലായി സമയം 5:20 എന്നുള്ള കാര്യം. അപ്പോൾ ഇങ്ങനെ ഒരു 10 മിനിറ്റിന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ കടയിൽ പോയിട്ട് ചോദിക്കാം റെഡി ആയില്ലേ എന്നുള്ളത്. എന്തായാലും റെഡി ആവണം. റെഡി ആയില്ലെങ്കിൽ നമ്മൾ ഇനിയും വർക്കിന് പോകാൻ ലേറ്റ് ആവും. എന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ ആ ആടാനുള്ള സാധനമില്ലേ, നേരത്തെ ആ പിള്ളേർ വന്നിരുന്നത്, അപ്പോഴേക്കും പിള്ളേർ പോയി. അപ്പം പിന്നെ ഞാനിവിടെ വന്നിരുന്നു ഇന്ന് ഇരുന്ന് ആടാൻ വേണ്ടിയിട്ട് ഈ സാധനം. പക്ഷെ ഇത് ആടാൻ പാടാണ്. എന്നാലും പയ്യെ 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 ഇതിൻ്റെ മേലിരുന്ന് ആടി. സമയം പോണ്ടേ, വേറെന്താ ചെയ്യുക. വീട്ടിൽ പോകാനൊക്കെ പറ്റും. അതായത് നമുക്ക് ബസ് എടുത്ത് വീട്ടിൽ പോകാം. ബസ് എടുത്ത് വീട്ടിൽ പോകാനായിട്ട് വലിയ പാടൊന്നുമില്ല. ഏതെങ്കിലും ഇന്റർചേഞ്ചിലോട്ട് ബസ് എടുത്തിട്ട് അവിടെ നിന്ന് സെങ്കാങ് ഇന്റർചേഞ്ചിലോട്ട് ബസ് ഉണ്ടോ നോക്കിയാൽ മതി. അല്ലെങ്കിൽ ഏതെങ്കിലും ബസ് സ്റ്റോപ്പിൽ പോയിട്ട് സെങ്കാങ് ഇന്റർചേഞ്ചിലോട്ട് ബസ് ഉണ്ടോ നോക്കിയിട്ട് ആ വഴിക്ക് പോകാവുന്നേ ഉള്ളൂ. പക്ഷേ റോഡ് നോക്കി പോകാനായിട്ടുള്ള ഐഡിയ എനിക്ക് കാര്യമായിട്ട് കിട്ടണമെങ്കിൽ വണ്ടി എടുത്ത് ഏതെങ്കിലും എക്സ്പ്രസ് വേ കയറണം, എന്നാലൊരു ഐഡിയ കിട്ടത്തുള്ളൂ. പക്ഷെ അങ്ങനെ കയറി കഴിഞ്ഞ് വീടെത്തുമ്പോഴേക്കും ഒരു നേരം ആവും. I mean പിന്നെ വീടെത്തി കിടന്നുറങ്ങി 1 മണിക്കൂർ കിടന്നുറങ്ങി പിന്നെ വീണ്ടും തിരിച്ചു വരണം. എന്തായാലും പിന്നെയും എന്താ പറയുക, സമയം വേസ്റ്റാണ് പരിപാടിയാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇവിടെ തന്നെ ഇരിക്കാമെന്ന് വിചാരിച്ചത്. എന്തായാലും ഇപ്പം 5:20 ആയല്ലോ, ഇനിയിപ്പോൾ 10 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. എനിക്ക് എന്തായാലും പോയി ചോദിക്കാം. ഞാൻ 5:20 ആയപ്പോൾ പോയി ചോദിക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ 5:30 അവർ പറഞ്ഞ ടൈമല്ലേ, അപ്പോൾ പോയി ചോദിച്ചിട്ട് എടുക്കുന്നതല്ലേ നല്ലത്. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പോയി കഴിഞ്ഞാൽ പറയും ഇനി ആയിട്ടില്ല, 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും വന്നിരിക്കണ്ടേ. അപ്പോൾ ഒരു കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാധനം നമ്മുടെ കയ്യിൽ കിട്ടും. നമ്മളത് എടുത്തിട്ട് നേരെ വീട്ടിലോട്ട്. അത് കഴിഞ്ഞ് കുളിച്ച് ഡ്രസ്സ് മാറി നേരെ വർക്കിന്. പിന്നെ അതേ നേരം ഉറങ്ങിയില്ല, അതാണ് ഏറ്റവും വലിയ ഉണ്ടായത്.
But the only thing you can take is a risk or not. That is the only thing. It's under CPF very smart. But the device are not running the power on anymore lah.
ആള് തിരക്കില്ല, ഫോണില്ല.
Try your best lah, because successful you can earn the money, but
ready ആയിട്ടുണ്ട്, ready ആയിട്ടുണ്ട്.
we wouldn't purposely to do the thing one lah. Yeah.
Okay, so we repair the battery and the charging board lah.
And the charging port, yeah.
So total is 188, oh, 118 plus 28, 176 lah.
已经开过事情，很严重，腐蚀到很严重。
അങ്ങനെ പേയ്മെൻറ്റ് 176,
干要去 charge。
$176.
没有，这个进过水。
അങ്ങനെ രണ്ടും കൂടി മാറ്റിയാണ്. സക്സസ്ഫുൾ പേയ്മെൻറ്റ് കഴിഞ്ഞു. അങ്ങനെ ബാറ്ററിയും ചാർജിങ് പോർട്ടും മാറി. മൊത്തം $176. $176 എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ പറഞ്ഞുതരാം. $176 എന്ന് പറയുമ്പോൾ ഇപ്പം 67 ഉണ്ടെന്നുണ്ട് ഡോളറിന് നാട്ടിൽ. 11,792 രൂപ. പക്ഷേ ആ നാട്ടിൽ പല കടയിൽ അന്വേഷിച്ചപ്പോണ്ടല്ലോ അതിനേക്കാളും വില കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇവിടെ നിന്ന് മാറ്റാമെന്ന് വിചാരിച്ചത്. കാരണം ഇവിടെ നിന്ന് മാറ്റി കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മാസത്തെ വാറൻറ്റി കിട്ടും. നാട്ടിൽ നിന്ന് മാറ്റിയിട്ട് പിന്നെ തിരിച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വാറൻറ്റി ഒന്നും ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഒറിജിനൽ ബാറ്ററിയാണ്, പാർട്സൊക്കെ ഒറിജിനലാണെന്നാണ് പറഞ്ഞത്. അപ്പം ഇതൊരു നല്ല ഡീലായിരിക്കും എന്ന് വിചാരിക്കാം. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി നേരെ വീട്ടിലോട്ട്, ഇനി അത് കഴിഞ്ഞ് നേരെ വർക്കിന്. അപ്പോൾ ബായ്, ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.